അദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ ഒരാളായി ഞാനും വരിയിൽ നിന്നു. ആ വരി അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എന്നെ കൈപിടിച്ചു കൈപ്പിടിച്ചിട്ട് ഇങ്ങനെ നിർത്തിയിട്ട് പറഞ്ഞു, നീ പോവാൻ വരട്ടെ, നീ അവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് റംസാനായ കാരണം കുറച്ച് ഒതുക്കത്തിൽ നടക്കേ. പക്ഷെ ഇങ്ങനെ ഒതുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രതികരിക്കാതിരിക്കാൻ പറ്റാത്ത ചില സംഭവങ്ങളാണ് ഡെയിലി നമ്മുടെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് നമ്മുടെ എല്ലാം വിശ്വാസങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരു സൂഫി വര്യനെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിലെ നാണം കെട്ട് ജീവിക്കുന്ന ഹാമിദ് ആറ്റക്കോയ എന്ന് പറയുന്ന തങ്ങളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഈ റമദാൻ മാസത്തില് അങ്ങനെയൊന്നും പറയില്ലേ എന്ന് ആഗ്രഹിച്ചു പോയതാണ്. പക്ഷെ അദ്ദേഹം ചെയ്തു കൂട്ടുന്ന കോമാളിത്തരങ്ങൾക്കും വിരോധാഭാസങ്ങൾക്കും പ്രതികരിക്കേണ്ട ആളുകൾ അദ്ദേഹത്തോടൊപ്പം സമസ്തയുടെ തന്നെ നേതാക്കള് വേദി പങ്കിട്ടുകൊണ്ട് അദ്ദേഹത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ ആരാ പ്രതികരിക്കുക? എല്ലാ സമസ്തകളും എല്ലാ സംഘടനകളും അവരുടെ എല്ലാം ആ നാണം മറ നീക്കി പുറത്തു വരട്ടെ, ഈ തരത്തിലുള്ള കപടന്മാരെ പുറത്തു കൊണ്ടുവരട്ടെ. അല്ലാതെ എന്തെങ്കിലും ഒരു കാരണത്തിന്റെ പേരും പറഞ്ഞ് ഈ കള്ളന്മാരോടൊപ്പം വേദി പങ്കിടുന്ന അവസ്ഥ നിങ്ങളെല്ലാം വളരെ സ്നേഹത്തോടെയും നോക്കിക്കാണുന്ന ഒരു നിങ്ങളുടെ പിൻപറ്റി ജീവിക്കുന്ന സമസ്തയെ പിൻപറ്റി ജീവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് വേദന ഉണ്ടാക്കിയ സംഭവമാണത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇന്ത്യ ഒട്ടാകെ, രാജ്യമൊട്ടാകെ, ലോകമൊട്ടാകെ കൊറോണ പടർന്ന് പന്തലിച്ചപ്പോൾ അതിൽ നിന്നും ഉണ്ടായ ഒരു വൈറസാണ് ഈ ഹാമിദ് എന്ന് പറയുന്ന ഈ നാറ്റക്കോയ. അന്ന് അദ്ദേഹം ചെയ്ത തൊഴിൽ മേഖല എന്തോ ആവട്ടെ, അതിലൊന്നും ഇവിടെ ആർക്കും തർക്കവും വേവലാതിയൊന്നുമില്ല. അദ്ദേഹം പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എല്ലാം വീടുകളിലെ പാവപ്പെട്ട സ്ത്രീകളെ, പാവപ്പെട്ട ഉമ്മമാരെയാണ്. അവരിൽ നിന്ന് അദ്ദേഹം പല രീതിയിലൂടെ പറ്റിക്ക പറ്റിച്ചു വാങ്ങിച്ച് ഭക്ഷിക്കുന്നത് നമ്മുടെ എല്ലാം വിയർപ്പിന്റെ പങ്കാണ്. പാവപ്പെട്ട പ്രവാസികളുടെ, പാവപ്പെട്ട തൊഴിലാളികളുടെ എല്ലാം വീട്ടിലെ ബുദ്ധിമുട്ട് കാരണം അവരുടെ അറിവില്ലായ്മ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഈ കള്ളന്മാരെ ഇനി ആരാണ് നിലക്ക് നിർത്തേണ്ടത്?
ഇദ്ദേഹം ദീനുൽ ഇസ്ലാമിനെ കളിയാക്കുകയാണ്. ബാക്കിയുള്ള എല്ലാ പണ്ഡിതന്മാരെ ഇയാൾ കളിയാക്കുകയാണ്. മുസ്ലിങ്ങളുടെ വേദഗ്രന്ഥമായ ഖുർആൻ ഓതിക്കൊണ്ട്, അത് തെറ്റിച്ചോതിക്കൊണ്ട്, അതിനെ ആ ഗ്രന്ഥത്തെ മോശമാക്കി, അതിനെ വളരെ വികൃതമായി ഓതി, എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയേ ഞാൻ എൻ്റെ ട്രോളർമാർക്ക് ട്രോളാൻ വേണ്ടിയുള്ള കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തതാണെന്ന്. ഈ ആഭാസനെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഒരു ഓൺലൈൻ മജ്ലിസ് നടത്തിയിട്ട് തൻ്റെ ജി പേ റെഡിയാക്കി ജി പേ റെഡിയാക്കി എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടെ വന്നു നിന്ന് ഓൺലൈനിലെ ആ പാവപ്പെട്ട ഉമ്മമാരെ പറ്റിക്കുന്ന ഈ കള്ളനെ കുറിച്ച് നമ്മൾ എന്താണ് പറയേണ്ടത്? ഇദ്ദേഹത്തിന് ഒന്നിലധികം ഭാര്യമാരുണ്ടെന്നോ അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലത്തിൽ അങ്ങനെ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകളാണോ മറ്റുള്ളവർക്ക് ഈമാനും ഇൽമും എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്? ഇദ്ദേഹത്തിന്റെ തങ്ങൾ കുടുംബത്തിന്റെ ആ സയ്യിദങ്ങളുടെ കൂട്ടത്തിലാണ് എന്ന് ഉറപ്പിക്കാൻ പറ്റിയ ഒരു രേഖയും ഇന്ന് വരെ ഇദ്ദേഹം സൊസൈറ്റിക്ക് കൊടുത്തിട്ടുമില്ല. ഇങ്ങനെയുള്ള ആളുകളെയാണോ നമ്മൾ പിന്തുടരേണ്ടത്? ഇത്തരം കള്ളന്മാരെയെല്ലാം നിലക്ക് നിർത്തേണ്ട പണ്ഡിതന്മാര് എന്തേ മിണ്ടാത്തത്? കെ ടി ജലീലിന്റെ നാക്കുപിഴയ്ക്ക് പിഴച്ചപ്പോൾ അതിനെ ഏറ്റുപിടിച്ചല്ലോ നമ്മളെല്ലാവരും. ഒരു സുഹരി ഉസ്താദ് മാത്രമാണ് ഇദ്ദേഹത്തിന് വേണ്ടി ഇദ്ദേഹത്തിനെതിരായി സംസാരിച്ചത്, ഇദ്ദേഹത്തോട് കുറച്ചുകൂടി സൗമ്യമായി പെരുമാറണമെന്ന് പറഞ്ഞത്. ഇയാളെ കയറൂരി വിട്ടതിന്റെ ലക്ഷ്യം എന്താണ്? ഇദ്ദേഹത്തിന്റെ കൂടെ കുറെ വേട്ടവളിയന്മാരും കൂടിയിട്ടുണ്ട്. കബീറിനെ പോലെയുള്ള കുറെ വേട്ടവളിയന്മാർ കൂടിയിട്ടുണ്ട്, ന്യായീകരണ തൊഴിലാളികൾ. ഇദ്ദേഹത്തിന്റെ അനിയൻ വന്നിട്ടുണ്ട് പുതിയ ന്യായീകരണങ്ങളുമായിട്ട്. കൊടിമരത്തെ ആരാധിക്കാൻ പറയുകയാണ്, കൊടിമരത്തിന് കീഴിൽ പൈസ ഇടാൻ പറയുകയാണ്. എന്നിട്ട് പറയാ ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയാ. കാട്ടുകള്ളനാണ് അവൻ, കാട്ടുകള്ളൻ, ഹാമിദ് കാട്ടുകള്ളനാണ്. നമ്മളൊരു പ്രസ്ഥാനത്തെ, ഒരു ഇസ്ലാമിനെ, ഒരു ദീനിനെ കളിയാക്കിക്കൊണ്ടിട്ട് ഒരു തെല്ലും ബെല്ലും ബ്രേക്കുമില്ലാതെ നാണമില്ലാതെ വെറും പൈസക്ക് വേണ്ടിയിട്ട് അദ്ദേഹം നൂറെ ഹബീബെ എന്ന് പറയുന്ന മജ്ലിസ് നടത്തിക്കൊണ്ടിട്ട് നമ്മുടെ പൈസയെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഈ കാട്ടുകള്ളനെ നിലക്ക് നിർത്താൻ ഇനിയും സമൂഹം വരേണ്ടതുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരളം ഭരിച്ച നമ്മുടെ അച്യുതാനന്ദൻ സർക്കാർ വരേണ്ടി വരുമോ എന്ന് പോലും ഞാൻ സംശയിക്കുകയാണ്. കള്ളസിദ്ധന്മാർ കള്ളസിദ്ധന്മാർക്കെതിരെ, വ്യാജന്മാർക്കെതിരെ നിയമ പോരാട്ടം നടത്തിയ ആ അച്യുതാനന്ദൻ സർക്കാർ ഗവൺമെന്റ് വരേണ്ടി വരുമോ എന്നതാണ് ഇനി നമുക്കറിയാനുള്ളത്.
ദീനിൽ കളങ്കം ചേർത്ത് പാവപ്പെട്ട സ്ത്രീകളെയും ആളുകളെയും വഞ്ചിച്ചു കഫം തിന്നുന്ന ഇത്തരം വിവരക്കേടുകളെ വെച്ച് പൊറിപ്പിക്കുന്ന സമസ്തക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളെന്തേ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണോ? ഇത്തരം കള്ളന്മാർക്ക് വാഴാനുള്ള വേദിയാണോ കേരളം? കള്ളന്മാര് നാടുവാഴുന്ന ഈ കാലത്തില് എനിക്ക് ഒരു സൂഫി വര്യനെ ഓർമ്മ വരികയാണ്. ഇദ്ദേഹം നമ്മുടെ അച്യുതാനന്ദൻ, നേരത്തെ പറഞ്ഞ അച്യുതാനന്ദൻ സർക്കാരിൻ്റെ സിദ്ധന്മാർക്കെതിരെയുള്ള നടപടിക്രമങ്ങളുമായിട്ട് പോകുന്ന വഴിയിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലാണെന്ന് തോന്നുന്നു നമ്മുടെ മുക്കം ഉസ്താദിനെ കുറിച്ചൊരു പരാമർശനം വരികയുണ്ടായി. അദ്ദേഹം മരണപ്പെട്ടു പോയി. കരീം ഉസ്താദ്, മുക്കം കരീം ഉസ്താദിന്. അന്ന് ഞാൻ പ്രവാസിയായിരുന്നു. ഈ പ്രവാസ ജീവിതത്തിൽ അന്ന് കോഴിക്കോട്ടുകാരായ നാലഞ്ച് സുഹൃത്തുക്കളാണ് എൻ്റെ കൂട്ടത്തിൽ താമസിച്ചിരുന്നത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഈ കോഴിക്കോട്ടുകാരൻ ഒരു മാന്ത്രികനാണ്, ബ്ലാക്ക് മാജിക്കുകാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അദ്ദേഹത്തെ കുറിച്ച് ഞാൻ അന്ന് പറഞ്ഞു വെച്ചു. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നാട്ടിൽ വന്നു. ഒരു ആറു വർഷത്തിന് ശേഷം ഒരു പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ഈ സൂഫി വര്യനായ കരീം ഉസ്താദുമായിട്ട് എനിക്കൊന്ന് കാണേണ്ടി വന്നു. അദ്ദേഹത്തെ ഒന്ന് കാണാൻ പോകേണ്ടതായി വന്നു. ഞാൻ അദ്ദേഹത്തെ, അവിടുത്തെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, നിങ്ങൾ പോയ ആളുകൾക്കറിയാം, ഒരു പത്തായിരം ജനങ്ങൾ അദ്ദേഹത്തെ കാണാനുണ്ട് എന്ന് സോഷ്യൽ മീഡിയയുടെ അദ്ദേഹം എന്നെ കാണാൻ വരൂ എന്ന് വിളിച്ചു പറഞ്ഞ് വന്നതൊന്നുമല്ല. അദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ ഒരാളായി ഞാനും വരിയിൽ നിന്നു. ആ വരി അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എന്നെ കൈ പിടിച്ചു കൈ പിടിച്ചിട്ട് ഇങ്ങനെ നിർത്തിയിട്ട് പറഞ്ഞു, നീ പോവാൻ വരട്ടെ, നീ അവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ വർഷങ്ങൾക്ക് മുന്നേ എന്നെ പറ്റിയൊരു തോന്നിവാസം പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഓർമ്മയുണ്ടോന്നാ ചോദിച്ചത്. സത്യത്തിൽ എൻ്റെ കിളി പാറിപ്പോയി കേട്ടോ. ആ കരീം ഉസ്താദ് എന്നോട് അങ്ങനെ ചോദിച്ചപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ അജ്മാനിലിരുന്നു കൊണ്ട് ഇദ്ദേഹത്തെക്കുറിച്ച് എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ചർച്ച നടത്തിയ വിഷയത്തിൽ വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറയുകയാണ്, എൻ്റെ കൈ മുറുക്കെ പിടിച്ച് കൈ വിട്ടില്ല അദ്ദേഹം. എന്നിട്ട് എന്നോട് പറയേ, നീ വർഷങ്ങൾക്ക് മുന്നേ എന്നെ പറ്റി തോന്നിവാസം പറഞ്ഞിട്ടുണ്ടെന്ന്. ആകെ പകച്ചുപോയി ഞാൻ. അങ്ങനെ അദ്ദേഹം വീണ്ടും പറയാണ്, കുഴപ്പമില്ല, എനിക്ക് നിന്നോട് യാതൊരു ഈറയുമില്ല. ആ അദ്ദേഹത്തിന്റെ ആ കോഴിക്കോടൻ സ്ലാങ്കാ തോന്നുന്നു, അങ്ങനെ ഒരു ഈറയുമില്ല എന്ന്, ഒരു ഈറയുമില്ല, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, നിന്റെ ആവശ്യങ്ങൾ പറ, നീ എന്തിനാ വന്നത്? അപ്പൊ ഞാൻ അവിടെ ചെറിയൊരു ഉദ്ദേശം വെച്ചാണ് പോയത്. ആ ഉദ്ദേശമൊക്കെ പറഞ്ഞു തീർന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൊക്കോ, ഒന്നും മനസ്സിൽ വെക്കണ്ട, എൻ്റെ മനസ്സിൽ ഒന്നുമില്ലാട്ടൊന്ന് പറഞ്ഞു പോയ മഹാന്മാരെയാണ് ഈ വേദിയിൽ ഈ അവ ഈ ഈ ഒരു അവസരത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത്. എന്തായാലും റബ്ബ് സുബ്ഹാനഹു വ തആല അവരെയും നമ്മളെയും ഒക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പുന്നക്കാരൻ. ബൈ.